വിശദാംശങ്ങളിലേക്ക് നോക്കാം. പന്തീരങ്കാവിൽ നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ സ്ത്രീധന പീഡന കുറ്റം ചുമത്തും. ചോദ്യം ചെയ്യാനായി ഇരുവർക്കും പോലീസ് ഇന്ന് വീണ്ടും നോട്ടീസ് നൽകും. ഇന്നലെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഹാജരായിരുന്നില്ല. വിശദാംശങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, രാഹുൽ മാത്രമല്ല അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ നീക്കം നടത്തുകയാണ് പോലീസ്. എന്തൊക്കെയാണ് നടപടികൾ പ്രതീക്ഷിക്കുന്നത്?
ഫിജി, എന്തായാലും ഈ ഒരു കേസിൽ പന്തീരാങ്കാവിൽ നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ രാഹുലിൽ വിദേശത്തേക്ക് കടന്നെങ്കിലും അമ്മയ്ക്കും സഹോദരിക്കും അടക്കം കുരുക്കുമുറുകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇന്നലെ തന്നെ ഇവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്കകം ഹാജരാകണമെന്നായിരുന്നു അതിൽ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അമ്മയും സഹോദരിയും ഹാജരായിരുന്നില്ല. അമ്മയ്ക്ക് തലകറക്കമുണ്ടായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന വിവരമാണ് അവർ പോലീസിനെ അറിയിച്ചിരുന്നത്. അത് പരിഗണിച്ച പോലീസ് ഇന്ന് തന്നെ വീണ്ടും മറ്റൊരു നോട്ടീസ് കൂടി അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ അമ്മയ്ക്കും സഹോദരിക്കും ഹാജരാകാൻ കാണിച്ച് നോട്ടീസ് അയക്കും. അതോടൊപ്പമാണ് ഇപ്പോൾ ഇവർക്കെതിരെ സ്ത്രീധന പീഡന കുറ്റം ചുമത്തിക്കൊണ്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വകുപ്പാണ് പ്രധാനമായും അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ ചുമത്തുക. അതിനു പുറമെ ഇവരെ ചോദ്യം ചെയ്തതിന് ശേഷം മൊഴികളിൽ എന്തെങ്കിലും വൈരുദ്ധ്യം കാണുകയാണെങ്കിൽ അത്തരം സംഭവങ്ങളിലുള്ള വകുപ്പുകളും ചുമത്താനാണ് പോലീസിന്റെ ഒരു തീരുമാനം. മാത്രമല്ല, അങ്ങനെയെങ്കിൽ ഇവരെ ആ കുറ്റം ചുമത്തിക്കൊണ്ട് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകുന്ന കാര്യവും പോലീസ് ആലോചിക്കുന്നുണ്ട്. എന്തായാലും വിദേശത്തേക്ക് കടന്ന രാഹുലിനെ പിടികൂടാനായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്ന കാര്യവും പോലീസ് ആലോചിച്ചു വരികയാണ്. ബ്ലൂ കോർണർ നോട്ടീസ് എന്തായാലും പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് മാത്രമേ റെഡ് കോർണർ നോട്ടീസ് സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനിടെ രാഹുലിന്റെ കേരളത്തിലെ അക്കൗണ്ടുകളെല്ലാം തന്നെ മരവിപ്പിച്ചിട്ടുണ്ട്. പോലീസ് വളരെ ശക്തമായ നടപടിയാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. Feroke A C P Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ അന്വേഷണ സംഘം വളരെ ഗൗരവകരമായി തന്നെ ഈ വിഷയം അന്വേഷിച്ചു വരികയാണ്. ഫിജി.